ഞങ്ങൾ രാവിലെ റൂം വെക്കേറ്റ് ചെയ്തു, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ അടുത്ത് തന്നെ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പൂരി മസാലയാണ് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, പറഞ്ഞിട്ടില്ല. ഇവര് ദോശ. പക്ഷെ എന്താ വേണ്ട കഴിക്കുന്നത് എന്നറിയില്ല. ഞങ്ങള് കഴിച്ചെടുത്ത് ചായ ഉണ്ടായിരുന്നില്ല കേട്ടോ, ചായ കുടിക്കാവുന്നതാ. അച്ചൂട്ടനുണ്ട്. ആ ദോശ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ പരിപ്പുവട കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് പരിപ്പുവട സച്ചു? നല്ല
പരിപ്പുവട പോലെ ഉണ്ട്.
ആണോ? സാധ്യത ചോദിച്ചത് അതെനിക്കറിയാം കേട്ടോ. ഓ
എന്റെ മുടി മാത്രം എടുക്കില്ല കേട്ടോ.
കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡ് കേട്ടോ. നമ്മുടെ ഈ കോക്കേഴ്സ് വാക്കിന്റെ അടുത്തായിട്ടാണ് കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പൊ നിങ്ങൾ വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിലൊക്കെ വരുന്നവർക്ക് ഇവിടെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്ത് തന്നെ കോക്കേഴ്സ് വാക്ക് ഉണ്ട്. അടുത്താണ് കോക്കേഴ്സ് വാക്ക് ഉള്ളത്. ഞങ്ങൾ കോക്കേഴ്സ് വാക്കിൽ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല.
എന്തിന് എവിടെ?
അപ്പൊ എന്താണെന്ന് അറിയാം? കോക്കേഴ്സ് വാക്ക് സാരല്ല, പോട്ടെ, തെറ്റൊക്കെ പറ്റൂ. അപ്പൊ ഇവിടെ ഒരു സിറ്റി, ഇത് ഇവിടെ നിന്നിങ്ങനെ വന്നാലോ കോഴ
കോഴേ.
കോട കോട. ഇപ്പോഴാണ് കോടൈക്കനാലായത്. കൊടൈക്കനാൽ ഞാനിപ്പം വായിച്ചു, കൊടൈക്കനാൽ എന്നുള്ള പേര് വന്നതേ. ഞാൻ വിചാരിച്ചത് ആദ്യം കനാല് കോടയൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല അത്രേ, കോടൈക്കാണൽ എന്നാണ് ശരിക്കും കൊടൈക്കനാലിൻ്റെ പഴയ പേര്. അത് ലോപിച്ചാണ് കൊടൈക്കനാൽ എന്നായത്, കോടൈക്കാണൽ. അപ്പോൾ ഇങ്ങനെ പോക്കേ ഇവിടെ കുറേ വിൽക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെയാണ്. ഈ ഒരു താഴ്വാരങ്ങളൊക്കെ കണ്ടിട്ടുള്ളൊരു സ്ഥലമാണ് ഈ കോക്കേഴ്സ് വാക്ക് എന്ന് പറയുന്നത്.
അയ്യോ, ഞാൻ വീട് എടുക്കണ കിട്ടിയില്ലേ? അമ്മ അവിടെ അനങ്ങാണ്ട് നിന്നുണ്ട്. അപ്പൊ വരുമ്പോ പോസ്റ്റ് ഇട്.
ആ,
എന്താ
ആ അത് നന്നായി. ഞങ്ങനെ ഞാൻ അടിക്കാം.
എത്ര നേരം കറങ്ങും?
നീ നീ നിക്ക്.
അതമ്മ തല്ലിട്ടോ.
മഞ്ഞുമ്മൽ ബോയ്സിന്റെ ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ, the boys എന്നൊക്കെ പറഞ്ഞിട്ട്. ഓ, അവരോടെ എത്തി.
മേടിക്കണമെങ്കിൽ അല്ലുണ്ട്.
ഇവിടെ ഇരിക്കണോ? എവിടെ ഉന്നം ഒന്ന് കാണിച്ചതായോ? ഡയലോഗ് കുടിച്ചിട്ട് കാര്യമില്ല.
കാശാ.
മഞ്ഞുമ്മൽ ബോയ്സ് അസംബ്ലിക്ക് നിൽക്കണ പോലെ മേഘം നിൽക്കണുണ്ട് ലൈനായിട്ട്. നല്ല ഭംഗിയുണ്ട്. വരി വരിയായിട്ട് മേഘം ഇങ്ങനെ നിൽക്കാം. നല്ല ഭംഗിയുള്ള കാഴ്ച. അച്ചുവിന്റെ തല മുട്ടിയിട്ട് നടക്കാട്ടാ. അച്ചുവിന്റെ, സച്ചുവിന്റെ, രാജുവേട്ടന്റെ ഒക്കെ തല മുട്ടി ദാ ഇതിന്റെ മുകളിൽ. ഒരു പ്രാ ആദ്യം സച്ചുവിന്റെ, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോ രാജീവേട്ടന്റെ, പിന്നെ സച്ചുവിന്റെ. ഞങ്ങൾ പിന്നെ പെണ്ണുങ്ങൾ എന്ത് കാണിച്ചിട്ടും തല മുട്ടണില്ല, അത്രയ്ക്ക് ഉയരല്ല. ഇവിടെയും കൂടി ഒരു സെൽഫി എടുക്കാള്ളൂ. ഞാൻ വേലിയുമ പടർത്താൻ പറ്റിയ ചെടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ അവിടെ എത്തി. വണ്ടി ക്രോക്ക് കോക്കേഴ്സ് വോക്ക്, ഇപ്പോഴും എനിക്ക് ക്രോക്കേഴ്സ് വോക്ക് എന്നാ വരുന്നത്. ഈ കോക്കേഴ്സ് വോക്ക് കഴിഞ്ഞിട്ട് കുറച്ചധികം നടക്കാനുണ്ട് വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തേക്ക്. അപ്പൊ അങ്ങോട്ട് ഉള്ള നടത്തത്തിലാണ്. ഇവിടെ തുടങ്ങിയിട്ടോ രാവിലത്തെ. ഇവിടെ കണ്ടോ വണ്ടി പാർക്ക് ചെയ്തേക്കണത്. നല്ല തിരക്കാണ്. ഇപ്പൊ ഇന്നാ നല്ല അത്യാവശ്യം വെയിലും ചൂടൊക്കെ ഉണ്ട് കേട്ടോ, തണുപ്പൊന്നുമില്ല. ഇന്നലെ രാത്രി നല്ല തണുപ്പായിരുന്നു, പക്ഷെ എനിക്ക് ഒട്ടും വയ്യാണ്ടായി. ഇവരൊക്കെ പുറത്തേക്ക് ഇറങ്ങി, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഫ്രൂട്ട്സ്, വെളുത്തുള്ളി, ക്യാരറ്റ്, ഇവിടുത്തെ സ്പെഷ്യാലിറ്റികൾ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. മൂന്ന് ദിവസത്തെ കൊടൈക്കനാൽ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്.
കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് വന്നു. അമ്മയ്ക്ക് കോപ്പിറൈറ്റ് വന്നു.
കോപ്പിറൈറ്റ് വന്നോ?
നീ പാട്ട് വെച്ചിരുന്നു.
അതെ,
കോപ്പിറൈറ്റ്.
ഏതില്
Rangoli Australia.
അത് കുഴപ്പമില്ല. ഇപ്പൊ ഇപ്പൊ ഞാൻ സംസാരിക്കണേല് ഇതൊക്കെ കേറാൻ നിക്കണത് കേട്ടോ. കൊടൈക്കനാലിലേക്ക് നല്ല ട്രാഫിക്കാണേ. അങ്ങോട്ട് കേറാൻ നിക്കണ വണ്ടികളാണ്.
എടുക്കാൻ മാട്ടെ, എടുക്കാൻ മാട്ടെ, ഫോൺ എടുക്കാൻ മാട്ടെ, പോലീസൊക്കെ.
ഇറങ്ങണവർക്ക് കുഴപ്പമില്ല.
Rangoli Australia. Rangoli Australia.
ഓ, എത്ര നേരമായി നോക്കൂ, ഇവരൊക്കെ ക്യൂവിലാണ്.
Rangoli Australia.
തണുപ്പ് തേടി വന്നവരവരൊക്കെ.
ചേട്ടാ പറയൂ.
ഇത്രയും പോകുന്ന വെള്ളുള്ളിക്ക് മുന്നൂറ് രൂപ കേട്ടോ.
ചുടുള്ളി കേട്ടോ.
ആ വെളുത്തുള്ളി. ഇതിന്റെ പേര് പേര് പറയോ?
முடவாட்டி கிழங்கு.
മുടവാട്ടി.
മൊടവാട്ടിക്ക്
யூடியூப்ல போட்டா அது மாதிரி செய்முறை வந்துடும்.
മൊടവാട്ടിക്കിഴങ്ങ്.
ഇത് ഒ- ഒരു സൂപ്പിന് ഒരു ക- ഇത് മതിയോ? ഒരു സൂപ്പിന് ഇത് ഒ- ഒരു
ஒரு சூப்புக்கு வரும்.
ഇത് കൈവേദന മുട്ടുവേദനയ്ക്കൊക്കെ സൂപ്പ് ഉണ്ടാക്കി കുടിക്കുന്ന പറയണേ. അപ്പോ ഒന്ന് ഉണ്ടാക്കി കുടിച്ചു നോക്കി നോക്കട്ടെ. ഇതാണ് സംഭവം, ഒന്ന് നോക്കി നോക്കട്ടെ.
നല്ല സോഫ്റ്റ്, കാല് പോലെ ഉണ്ട് ആടിന്റെ.
ആടിന്റെ കാല് പോലെ.
ഇതാ.
ഇവിടെ ബീട്രൂട്ട് എല്ലാം അങ്ങനെ ഇത് ഉണ്ട്. പീച്ച്, സ്റ്റാർ പുളി, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് നൂക്കൽ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ. ഞാൻ കുഞ്ഞി പൊട്ടാറ്റോ മേടിച്ചിട്ടുണ്ട്. നൂക്കൽ ഫ്രഷ് ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഉണ്ട് അവിടെ. വെളുത്തുള്ളിയൊക്കെ ഇട്ടേക്കണ നല്ല ഭംഗിയുണ്ടല്ലേ
அரை கிலோ அறுநூறு.
അവിടെ. ഫ്രൂട്ട്സ്, വെളുത്തുള്ളി ഇവിടെ കിട്ടുന്ന ഇതിന്റെ പേര് ഇത് ഇതാണ് ഞാൻ നേരത്തെ കണ്ടത്. ഇതൊരു തരം വേര് പോലത്തെയാണ്, ഇത് സൂപ്പ് വെക്കണതാന്ന് പറഞ്ഞത്.
ഇതെല്ലാം
முந்நூறு ரூபாய்.
മുന്നൂറാ, അര കിലോ മുന്നൂറ്.
ഓ, ഇതാണ് ശരിക്കുള്ള പൊട്ടാറ്റോ, കുഞ്ഞി പൊട്ടാറ്റോ, കുട്ടി പൊട്ടാറ്റോ.
ജില്ലയോ?
அரை கிலோ நூத்தி ஐம்பது.
സബർജില്ലി, എല്ലാ ഫ്രൂട്ട്സ്. എന്തൊരു ഭംഗി ഇവിടെ ഇങ്ങനെ ഇരിക്കണ കാണാനല്ലേ.
അവിടെ വില കൂടുതലാ, വില കൂടുതലാണ്.
അറ്റം വരെ ഇങ്ങനെ നടന്ന്
അര കിലോ മുന്നൂറ്. അവിടെ ഇരുന്നൂറുണ്ടാവില്ലേ ജില്ലയിൽ?
കണ്ടോ കണ്ടോ, ഇതൊക്കെ എന്താല്ലേ ഫ്രൂട്ട്സ്. പല ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് എന്ത് ഫ്രൂട്ടാണെന്ന് അറിയില്ല. ഇനി വാങ്ങിച്ചിട്ട് ചിലപ്പോൾ വേസ്റ്റ് ആവും ചെയ്യും, അതുകൊണ്ട് പേടിയുണ്ട്. ഇത് ബട്ടർ ഫ്രൂട്ട്. പീച്ച് ഉണ്ട്, പീച്ചിന്റെ സീസണാണാവോ. മുടവാട്ടെ കിഴങ്ങ്, മുട
മുടവാളെ, മുടവാ.
முடவாட்ட கிழங்கு சேச்சி சொல்றதா கரெக்ட்.
മുടവാട്ടെ കിഴങ്ങ് അത് മട്ടൻ വെക്കണ പോലെയാണ് സൂപ്പ് വെക്കുക. അത് മുട്ടുവേദനയ്ക്കും കാലുവേദനയ്ക്കൊക്കെ നല്ലതാണ്.
ഇത് ഒരു സൂപ്പിന് ഒന്ന് ഒരു ഇതിട്ടാ മതിയോ?
இப்போ நம்ம ஃபேமிலியை பொறுத்து ஒரு பத்து ஆள்னா ஒரு கிலோ எடுக்கணும்.
ആ, ഒരു ഫാമിലിക്ക്
அதில் பாருங்க, ஒரு கிலோ ஒரு கிலோக்கு மூணு சாதனம் தான் வரும்.
നെയ്യ് വേണം.
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്നു. ചോറ്, ചപ്പാത്തി,
ചോറിനേക്കാൾ കൂടുതൽ ചപ്പാത്തി കിട്ടിയല്ലോ. ഇല്ല, ചോറിനേക്കാൾ വലിയ
Lichu vegetable fried rice,
ம் mushroom fry.
mushroom fried rice അല്ലേ? മഷ്റൂം ആവശ്യമില്ലെങ്കിൽ ഞാൻ എടുക്കാട്ടോ, വേണമെങ്കിൽ സഹായിക്കാം.
രണ്ട് ഭക്ഷണം രണ്ട് ഭക്ഷണം
രണ്ടെണ്ണോ ഒരെണ്ണം ചോദിക്കട്ടാ, ചോദിക്കുമ്പോ ഒരു മര്യാദ ഒക്കെ ഉണ്ട്.
ടേസ്റ്റില്ല,
ടേസ്റ്റില്ല, ഉപ്പില്ല.
ടേസ്റ്റ് നോക്കാനുണ്ട്.
മഷ്റൂമിന് ടേസ്റ്റില്ല. ബിരിയാണി രസമുണ്ട്.
കറി നല്ല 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 ചപ്പാത്തിക്ക് കേട്ടോ.
അത് ചെറുക്കന് കഴിക്കണം വെച്ചു.
ടേസ്റ്റ് ഉണ്ടല്ലോ. ഇത് ഇത്ര വലിയ പപ്പടമല്ലോ. ആ സാലഡ് വേണ്ടെങ്കിൽ കിട്ടിയത്.
പപ്പടല്ല.
ഇനി കഴിച്ചിട്ട് തരാം.
അവിടെ നെയ്യ് വേണ്ട.
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചു വന്നു. ഭക്ഷണത്തിന് നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. അത് മാത്രല്ല ഇവര് ഈ പിള്ളേര് പത്ത് പപ്പടം തന്നെ വാങ്ങിച്ചാണ്. പപ്പ അപ്പ അപ്പടം പത്തൊന്നും പോരാ,
പത്തോ പത്തോ
അത്രയ്ക്കധികം. ആ രണ്ട് നാല് ആറ് എട്ട് പത്തൊന്നും പോരായാലും അപ്പൊ പത്ത് പന്ത്രണ്ട് പപ്പടം തന്നെ കഴിച്ചിട്ടുണ്ട്. നല്ല നല്ല മനുഷ്യനായിരുന്നു സച്ചു.
അവിടെ
എന്താ അവിടെ? എന്താ അവിടെ?
ഇവര് ഇവരെ കടന്നു കെട്ടിപ്പിടിച്ചിട്ട് സജ്ജു അച്ചു
അച്ചു സച്ചുവോ? അപ്പോ വിശന്ന് തുടങ്ങിയോ ലച്ചുവോ?
അച്ചോടെ നിലത്താ വെക്കണേ.
വിശന്ന് തുടങ്ങിയോ?
എന്തപ്പോ കഴിച്ചുള്ളൂ?
ആ, ഞാൻ രംഗൻ ചേട്ടന്റെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുള്ളൂ അല്ലേ?
കാല് വെക്കണേ.
പിന്നെ സച്ചോട്ടെടുത്ത് കൈ മാറ്റണം. ഈ കയ്യോ?
ഞാൻ പറഞ്ഞു.
മറ്റേ സിനിമ പേര് വെച്ചിട്ടുള്ള കളിയായിട്ടാ.
അയ്യോ മതിക്കില്ലേ, ഞാൻ
ലച്ചു തോറ്റോ?
ലച്ചു തോൽക്കും ഇപ്പൊ തന്നെ.
പാവച്ചു പറ.
പാ
പാ പാ പാ.
പാ പാ പപ്പു.
ലച്ചു തോറ്റു.
പാലക്കാട്.
എൻട്രി അങ്ങനെ
പപ്പുണ്ട് പപ്പു.
പപ്പു
പപ്പു മാള ജഗതി.
അങ്ങനല്ല, പപ്പൻ പ്രിയപ്പെട്ട പപ്പനൊക്കെ ഉണ്ട്.
അപ്പൊ അച്ഛനും അപ്പൊ അടുത്ത സിനിമയൊക്കെ പറഞ്ഞില്ല.
ഞാൻ ഞാൻ പറയട്ടെ, എന്റെ പാലേരി മാണിക്യം.
ആ
പാ വേണ്ടായിരുന്നു.
കുറച്ച് പറ.
ഇത് ഞാൻ
അവള് രണ്ട് സിനിമ പേര് അറിയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറയും.
പുള്ളിപ്പുലികൾ ആട്ടിൻകുട്ടി.
ആ, അതുണ്ട്.
പുള്ളിപ്പുലി ആട്ടിൻകുട്ടിയില്ലേ? ഞാൻ പാ വെച്ചിട്ട്
ഓ ഓ കിട്ടിപ്പോയി ലച്ചുവിന്.
പാട്ട് അച്ചോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാം.
ആ ശരി, അച്ചോട്ടൻ പറഞ്ഞിട്ട് പറഞ്ഞാ മതി.
ഞാൻ ഇപ്പൊ അവള് പറയാൻ പോണതാ പറയാം.
എന്നാ വേറെ പറയും.
അടുത്ത ഒന്നും കൂടി പറ. പറഞ്ഞു.
ഒരു സിനിമ പേര് രണ്ടു പ്രാവശ്യം പറയാൻ പറ്റില്ല.
നീ പറയടി സിനിമ.
അറിയില്ല. പാസ്. അച്ഛന്റെ പാസ്.
ആ
അച്ഛന്റെ പാസ്. അച്ഛൻ പറയും.
പ്രണയപൂർവ്വം.
ഞാനല്ലേ പുലിവാൽ കല്യാണം.
ആ നേരല്ലേ
ഞാൻ ആലോചിക്കാം.
ഞാൻ ഇനിയും പുലി
എന്നെ തന്നെയാണ്
ഞാൻ ഗോലി സുധാവേ, ഞാൻ കാരിക്കുഴമ്പ്. ലക്കി.
കേരളത്തിന് പറഞ്ഞു, മനസ്സിലായില്ല എന്ന് പറഞ്ഞു. എന്താ ഞാൻ എല്ലാം പറഞ്ഞു. തല്ലി ഞാൻ ലക്കി പറഞ്ഞു.
ഇതിനൊക്കെ
ഞാൻ ഇന്ത്യന്ന് പറഞ്ഞു.
കേരളം
കേരളത്തിൽ കിട്ടിയ
കേരളത്തില് മമ്മ എവിടെ?
തമിഴ് കണ്ടില്ല,
ലം അല്ലേ?
കേരളം ലങ്ങിലും വേണ്ട.
ഞാൻ തമിഴ് കണ്ട്.
ലം.
കേരളം ലക്കി.
കേരളത്തില് മം,
അവൻ
ഞാൻ ലക്കി പറഞ്ഞു.
മലയാളത്തില്.
ലക്കി പറഞ്ഞു. തമിഴ്നാട് ലക്കി എത്തി
തമിഴ്നാട് ലക്കി എത്തി.
കഴിഞ്ഞു.
തമിഴ്നാട്ടില് മാണ്ട്.
തമിഴ്നാട് ലക്കി.
കേരളം.
ആ എന്തിനാ ലക്കി പറഞ്ഞത്?
തമിഴ്നാട്ടിൽ പറഞ്ഞ ലക്കി.
അതെന്താ വൈക്ക്?
ഇവിടെ ഒരു ലക്കി
സേലം ലക്കി.
അത് സുന്ദരലാലി.
കളിച്ചോണ്ടിരിക്കുക ലക്കി. രാജീവേട്ടൻ ഉറക്കം വരുന്നു തുടങ്ങി. ഞങ്ങളിവിടെ ഗോപാലപുരം എത്തിട്ടോ. ആ, കേരളത്തിലെത്തി, കേരളത്തിലെത്തി. പാലക്കാട് ജില്ലയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ
ലക്കി
അയ്യപ്പൻ
കേരളത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ലക്കി ട്ടോ. നിങ്ങൾ ഒന്ന്
അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസം കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഞാനും പറഞ്ഞില്ലേ
ഗോപാലപുരം അല്ലേ രാജേട്ടാ? ഗോപാലപുരം.
കേരളത്തിലേക്ക് എത്തി.
ഉറക്കം വരുന്നിരിക്കുന്ന രാജീവേട്ടൻ
ഞാൻ കേരളത്തിക്ക് എവിടെ?
ആ കേരളത്തില് കേരളത്തിൽ കേരളത്തിൽ കേരളത്തിൽ
പാലക്കാട് ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്. ഗോപാലപുരം പാലക്കാട് ജില്ലയല്ലേ? ആണ്.
അവൻ കേരളത്തിൽ പറഞ്ഞു തിരിച്ചു കൊടുക്കും.
പന്ത്രണ്ട് കിലോമീറ്റർ ഇവിടെ ചുറ്റിട്ടുള്ളൂ.
ഇത് ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ചിറ്റൂർക്കുള്ളത് കേട്ടോ. ഇവിടെ ഇപ്പൊ മലയാളം തമിഴും ഒക്കെ ആയിട്ടുള്ള ഒരു എല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. ഇത് ആലത്തൂർ മണ്ഡലമാണ് വരുന്നത്. ആലത്തൂർ മണ്ഡലം രമ്യ ഹരിദാസ് കണ്ടോ, തമിഴൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. രമ്യ ഹരിദാസിനും രാധാകൃഷ്ണനും വോട്ട് ചോദിച്ചിട്ട് ഞാൻ തമിഴിലൊക്കെ കണ്ടു ഇവിടെ. ആലത്തൂർ മണ്ഡലം കേട്ടോ. ഇവിടെ ഇതാ തമിഴിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചിട്ട് വെച്ചേക്കുന്നത്, K Radhakrishnan.
L D F
L D F സ്ഥാനാർത്ഥി സരസു ബി ജെ പി സ്ഥാനാർത്ഥി ഇവിടെ. രമ്യ ഹരിദാസാണ് ഇവിടുത്തെ
ഇവിടുത്തെ മനുഷ്യൻ
മനുഷ്യനല്ലടാ പോട്ടാ. എന്താ രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥി, U D F മനുഷ്യൻ, ബാക്കിയുള്ളവര് മനുഷ്യരല്ലേ?
സ്ഥാനാർത്ഥി U D F.
കോൺഗ്രസ്.
നിറയെ ചപ്പുച്ചവറാണ് രമ്യ ഹരിദാസിന്റെ മണ്ഡലം. ഇത് പാലക്കാട് തമിഴ്നാട് അതിർത്തി ഗ്രാമാട്ടോ. ഇതിന്റെ പേര് പട്ടത്തലച്ചി.
എന്താ പാലക്കാട് പോവാനുള്ള വഴി എങ്കടാ?
പട്ടത്തലച്ചി എന്നുള്ള ഒരു ഗ്രാമത്തിൽ കൂടെ ഞങ്ങൾ പോണേ. എന്തേ പാലക്കാടിന്റെ ഭംഗി.
ഈ പാലില് ഉണ്ടാകാ
ഇവിടെ രാജുവേട്ടൻ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറയാണ് ചെറുപ്പത്തില്.
ഇവിടെ നിന്നല്ല, മുഴുവൻ ഗോപാലപുരവും ഗോവിന്ദപുരവും കോട്ടായി, മാത്തൂർ, കൊല്ലങ്കോട് സൊസൈറ്റികളിലാണ്.
ഇവിടെ ഗോപാലപുരം. എന്ത് ജോലി രാജുവേട്ടാ? മിൽക്ക് സൊസൈറ്റിയിലല്ലേ? ഇരുപത് വയസ്സില്.
ഇരുപത് ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തി മൂന്ന് വയസ്സ്.
പാലക്കാടിന്റെ ഭംഗി. ഇവിടെയൊക്കെ ഇനി ഇത് പാടം ഇങ്ങനെ ആയിട്ട് കിടക്കണ കാരണം പച്ചപ്പൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരുന്നല്ലേ രാജേട്ടാ?
എന്താ അവിടെ പൂരുണ്ടോ?
ആ ഉണ്ട്, പൂരം വരുന്നുണ്ട്. പൂരായിട്ട് പൂരം വരാ.
നല്ല രസം ഉണ്ടാവില്ല ഇതിൽ മുഴുവൻ ലൈറ്റ് ഇട്ടാ.
അതെ. ഞങ്ങൾ ഒറ്റപ്പാലം ജ്യൂസിയിലെത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങള് എന്തൊക്കെയാ പറഞ്ഞ? ചില്ലി സോഡ, ചില്ലി സോഡ, പിന്നെന്തൊക്കെയാ പറഞ്ഞ ലച്ചു? കോൾഡ് കോഫി പറഞ്ഞേ ലച്ചു, കോൾഡ് കോഫി, ഞങ്ങള് ചില്ലി സോഡ, പിന്നെ സമൂന, ചിക്കൻ സമൂനയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് കയറിയതാണ് അല്ലേ? സച്ചു എന്താ പറഞ്ഞേ? Chilli soda, chilli soda. ഇതാ ഇവിടെ തിരക്ക്.
അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തിയിരിക്കുകയാണ്. ലച്ചു എന്തെങ്ങനെ നടക്കണേ
കാലി വെച്ചിട്ട്.
കാണിച്ചിട്ടാ. അപ്പൊ ഇവിടെ രാജേട്ടന്റെ ഇവിടെ ഇവിടെ തറവാട്ടിൽ അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങള് വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചേക്കണത്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം. ഇവിടെ ആ, അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി, വീട്ടിലെത്തി.